blouse നമ്മ എങ്ങനെയാണ് തേക്കുക എന്നുള്ളതാണ് ഇനി നിങ്ങളെ കാണിച്ചു തരാൻ പോണത്. സാധാരണ കടകളിൽ blouse നമ്മ കടയിൽ നിന്നല്ല, നമ്മ വീട്ടിലായാലും തേക്കണത് മിക്ക ആൾക്കാർക്കും അറിയില്ല. അതുകൊണ്ട് ആ തേക്കണത് നമ്മ കാണിച്ചു തരാൻ പോകുന്നത്. കൈ തേക്കണത് പിടിച്ചിട്ട് ചുളിവൊക്കെ നീരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം.
നമ്മൾ ചുരിദാറിൻ്റെ അത് കാണിച്ചിരുന്നു തോന്നുന്നു ടീച്ചർ.
ഉവ്വ, ചുരിദാറിൻ്റെ
blouse ഇപ്പോൾ ആരോ പറഞ്ഞു blouse ടീച്ചർ എന്താ തേക്കണതായിട്ട് കാണിച്ചില്ല അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കാണിച്ചില്ല.
അപ്പോൾ അത് തന്നെയുള്ള ഒരു മറുപടിയും കൂടിയാണത്. ആരെയും കളിയാക്കാനൊന്നുമല്ല.
ആ ആ എല്ലാവർക്കും അറിയാം.
അപ്പോൾ തെറ്റിദ്ധരിക്കണ്ട, എല്ലാവർക്കും അറിയാം തയ്ക്കാനൊക്കെ. എന്നാലും നമ്മൾ കടയിൽ നല്ല ചൂടിലാണ് തേക്കുക. ഫസ്റ്റ് തേക്കുന്നതിലാണ് അതൊരു നല്ല ആൾക്കാരൊരു ഫസ്റ്റ് ഇംപ്രഷൻ എന്നൊക്കെ പറയില്ലേ, ആ സാധനം അങ്ങനെയൊക്കെ നന്നായിട്ട് പോയി ആ ടെക് പോയിന്റ് പിടിച്ചിട്ടാണ് തേക്കുക, കണ്ടില്ലേ?
കണ്ട ഇങ്ങനെ ഇതണ്ട ഇങ്ങനെ പോയിന്റ് പിടിച്ചിട്ട്
അപ്പോൾ അതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ blouse നല്ല ഭംഗിയുണ്ടാവും.
ഇങ്ങനെ പിടിച്ച്
അതിന് വേണ്ടിയിട്ടാണ്.
ഇങ്ങനെ പിടിച്ച് ഫസ്റ്റത്തെ ഒരു തേപ്പ്, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ്
അടുത്ത ടെക്ക്, ആ ടെക്കിനെ നമ്മൾ ആ ടെക്കുകളൊക്കെ തേച്ച് ഭംഗിയാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു blouse മേത്തിട്ട ഒരു എഫക്റ്റ് തോന്നുന്നതാണ്.
കണ്ട ഇങ്ങനെ ഇങ്ങനെയാണ് തേക്കും.
അങ്ങനെയാണ് കാണിക്കുക.
അടുത്തത് കണ്ട ഇങ്ങനെ മടക്കിയിട്ട്
അപ്പോൾ നമ്മളോട് ചോദിച്ച ആ സുഹൃത്ത് ഇത് കാണുക, ഈ വീഡിയോ കാണുക കേട്ടോ.
കണ്ട ഇങ്ങനെ
ഇപ്പം എല്ലാവരും കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം അത് വീട്ടിലിപ്പോൾ ഇത് ആരും ഇപ്പോൾ കുട്ടികൾക്കൊന്നും ഇപ്പോൾ ഇത് അറി അറിയില്ലേ തയ്ക്കാനൊക്കെ. എന്താ ഞാൻ കുറേ കുട്ടികളെ കൊണ്ട് നമ്മൾ ചെയ്യിക്കാറില്ലേ, ഒക്കെ അവരാരും നമ്മൾ ചെയ്ത് കൊടുത്ത്.
കണ്ട ഈ ടെക്കിൻ്റെ ഇത് കണ്ട
അപ്പോൾ ആ ബ്ലൗസിൻ്റെ അവിടെ പിന്നെ ഇത് തനി പ്യുവർ കോട്ടൺ ആയ കാരണം നമ്മളത് ഓവർ ഓവർലോക്കൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല, തുണി വിട്ടു പോവില്ല. തുണി വിട്ടു പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓവർലോക്ക് ചെയ്തിട്ടാണ് കൊടുക്കുക. ഇതിനിപ്പോൾ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ടീച്ചർ പറഞ്ഞു കഴിഞ്ഞാ
കഴിഞ്ഞിട്ടില്ല. ഇനി ഈ ഈ കൈയും അതുപോലെ തന്നെ തേച്ച് ബാക്ക് തേക്കണം.
അങ്ങനെ കഴിഞ്ഞു. ബാക്ക് കണ്ട, ബാക്കും ഫ്രണ്ടും എല്ലാം തേച്ചിട്ട്
ഇപ്പോൾ thank you പറയാം ടീച്ചറെ.
Thank you.